നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഇടുന്ന വീഡിയോ ആണ്. കുറേ നക്ഷത്രങ്ങളുടെ വീഡിയോ ഇട്ടു. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോ നക്ഷത്ര സമൂഹങ്ങളിലും ജനിച്ച ആളുകൾ അവരുടെ ജീവിതത്തിൽ പ്രീ പ്ലാൻ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയും രോഹിണിയും മകയിരവും പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് തിരുവാതിര നക്ഷത്രത്തെ പറ്റിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ഇതിൽ നമ്മൾ നക്ഷത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഓരോ ജാതകം ഓരോ ആളുകൾക്ക് ഓരോ ജാതകമാണല്ലോ. അപ്പോൾ അതനുസരിച്ച് അതിൽ മാറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. എങ്കിലും പൊതുവായി തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പല രീതിയിലുള്ള കുറേ വീഡിയോകളൊക്കെ ഇടണം എന്ന് പ്ലാനിങ് ഉണ്ട്. ഞാനത് മുമ്പും പറഞ്ഞിരുന്നു. ചെറിയ രസകരമായ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളുമായി ഒരു കമ്മ്യൂണിക്കേഷണൽ വീഡിയോ, ഇൻട്രാക്ഷൻ നടത്തുന്നൊരു വീഡിയോ ഇടണമെന്നുണ്ട്. കുറേ അമ്മമാരുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുള്ള ഇൻട്രാക്ഷൻ വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിദേശത്തൊക്കെയുള്ള ആളാണെങ്കിൽ അമ്മയായിട്ടൊന്ന് സംസാരിക്കാൻ സൂമോ അങ്ങനെ ഒരു ആപ്പ് ഉപയോഗിക്കാമെന്നാണ് ചിന്തിക്കുന്നത്. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനകം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നടപ്പാക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. കൂടുതൽ വിവരങ്ങൾ അതിലൂടെ നിങ്ങളോട് പറയാം. ഇപ്പം തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളിലും തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കുന്നതിന് ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വമുള്ള ആളുകളാണ് നിങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കാനും അത് വളരെ പെട്ടെന്ന് തന്നെ നടപ്പാക്കാനും നിങ്ങൾ നിങ്ങൾക്ക് കഴിവുണ്ട്. പക്ഷേ ആ കഴിവിനെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങളൊന്ന് ശ്രമിക്കുന്നത് ഈ ഒരു വർഷം നല്ലതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അത്തരത്തിൽ നിങ്ങളുടെ കഴിവുകളെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ട്. ഉണ്ടെങ്കിൽ ആ പോരായ്മ ഒന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പുതിയ പുതിയ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. പക്ഷേ കുറച്ച് കഷ്ടപ്പാടുകളൊക്കെ അത്തരം കാര്യങ്ങളിലും അത്തരം മേഖലകളിലും മറ്റും ഉണ്ടാകാം. കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ പതറാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി അതിനെ അതിജീവിക്കുന്നതിന് നിങ്ങളെ കൊണ്ട് സാധിക്കും. അതിന് ശ്രമിക്കുന്നത് ഈ ഒരു വർഷം നല്ലതാണ്. കണ്ടകശനിയുടെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് പൊതുവിൽ തടസ്സങ്ങൾ ഉണ്ടാവും. അതായത് വെറുതെ നടക്കേണ്ട കാര്യങ്ങൾ പോലും കുറച്ച് ഡിലേ വന്ന് ഡിലേ വന്ന് ഡിലേ വന്ന് മാത്രം നടക്കുന്ന ഒരു രീതി ഉണ്ടാകാം. പക്ഷേ ഡിലേ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക, പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഈ ഒരു വർഷം നല്ലതാണ്. നിങ്ങൾ നല്ല അറിവുള്ള ആളാണ്. പക്ഷേ അറിവിനെ കൂടുതൽ മികച്ച രീതിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. പ്രത്യേകിച്ച് ഇപ്പോൾ വായനാശീലം ഉണ്ടാക്കിയെടുക്കുക, പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാക്കുക. അത്തരം നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടി ചെയ്യുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അത്തരം കാര്യങ്ങളിൽ മടി പിടിച്ചിരിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ രീതി ഒന്ന് മാറ്റാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. പിന്നെ വേറൊരു പ്രശ്നം, ഈ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ പോയി ഇങ്ങെടുത്തിട്ട് അതിന് പരിഹാരം കാണാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ച് അബദ്ധങ്ങളിൽ പോയി ചാടുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടാലും പിന്നീട് നിങ്ങൾ അതിലൊരു അധികപ്പറ്റായൊക്കെ മാറുന്ന ഒരു രീതി ഉണ്ട്. അതുകൊണ്ട് കഴിവതും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഓവറായി ഇടപെടാതിരിക്കാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് തന്നെ ആവശ്യത്തിലേറെ പ്രശ്നങ്ങൾ ഇപ്പുറത്തുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ നല്ലതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സമയം കളയരുതെന്നോ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടരുതെന്നോ അല്ല, പക്ഷേ അതിനുവേണ്ടി മാത്രമായി നിങ്ങൾ നിങ്ങളുടെ സമയത്തെ മാറ്റിവെക്കാതിരിക്കാൻ ഒന്ന് ശ്രമിക്കുന്നത് ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ഭാരിച്ച ചില ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് ഇടയായിത്തീരുന്ന ഒരു വർഷമാണ്. വളരെ ആലോചിച്ച് മാത്രം അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നോക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കൊടുക്കൽ വാങ്ങലുകൾ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ വളരെയേറെ കരുതലുകൾ പുലർത്താൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ചിലപ്പോൾ നമുക്ക് ആരെങ്കിലും തരാനുണ്ടെങ്കിൽ അത് കിട്ടാത്ത ഒരു രീതി ഉണ്ടാകാം. നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതും പലപ്പോഴും കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കൊടുക്കൽ വാങ്ങലുകളിൽ വളരെ കരുതൽ പുലർത്താൻ ഈ ഒരു വർഷം നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. സാമ്പത്തികമായും ചെറിയ അച്ചടക്കമൊക്കെ പുലർത്തും. നിങ്ങളുടെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഈ പറ്റില്ല എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ അത് അങ്ങ് നമുക്കില്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിനില്ലെങ്കിലും കൊടുക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ കഴിവതും ആ സ്വഭാവ രീതി ഒന്ന് മാറ്റാൻ നമുക്ക് ഈ വർഷം ഒന്ന് പ്ലാൻ ചെയ്താൽ നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് നല്ലതാണ്. കുറച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കേൾക്കുന്നതിന് അത് പിന്നെ പൊതുവെ നിങ്ങളുടെ ജീവിതത്തിലുള്ളതാണ്. പക്ഷേ എങ്കിലും ഈ വർഷം നമ്മൾ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സരസമായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു കഴിവ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ കഴിവ് നമ്മളുടെ പ്രാക്ടിക്കൽ കാര്യങ്ങളിൽ, അതായത് നമ്മുടെ ബിസിനസ്സിലാണെങ്കിൽ അങ്ങനെ, നമ്മുടെ പ്രവൃത്തിയിലാണെങ്കിൽ അങ്ങനെ, അത്തരം കാര്യങ്ങളിൽ കൂടി ആ കഴിവൊന്ന് കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. യുക്തിയുക്തമായ ഏതൊരു കാര്യത്തിലും വാദിക്കുന്നതിന് നിങ്ങളെ സംബന്ധിച്ച് നല്ല കഴിവുണ്ട്. പക്ഷെ പലപ്പോഴും കൂട്ടം ചേർന്ന് നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് സമർത്ഥിക്കുന്ന ആളുകളുണ്ടാവാം. അവരുമായി തർക്കിക്കാൻ പോകണ്ട. കാരണം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ യുക്തിയുക്തമായിട്ട് ഉള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും കൂടെ നമുക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു തീരുമാനമൊന്നും എടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പല ആളുകളുമായി ഇടപഴകിയൊക്കെ ജീവിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. നിങ്ങൾക്ക് ചഞ്ചല സ്വഭാവമുണ്ടെങ്കിൽ, അതായത് ഒരു കാര്യത്തിൽ ഇറങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതിനോടൊരു മടുപ്പ് തോന്നുക, പിന്നെ മറ്റൊരു റൂട്ടിലേക്ക് അത് തിരിച്ചു വീഴുക, അങ്ങനെ ഒരു ചഞ്ചലമായ സ്വഭാവ രീതികൾ ഉണ്ടെങ്കിൽ കഴിവതും ആ സ്വഭാവ രീതിയും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നത് കുറച്ച് നല്ലതാണ്. എന്താ പറയുക, നമുക്കൊരു കാര്യവും കൃത്യമായി പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് ഇടയുണ്ട് എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള ചഞ്ചല ചിത്തത ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റാൻ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ഈ കഴിവിനനുസരിച്ചുള്ള അംഗീകാരങ്ങളൊന്നും കിട്ടാത്തതുപോലത്തെ കാലമായിരുന്നു കടന്നു പോയതെങ്കിൽ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് ഇടയായി തീരുന്നൊരു വർഷമാണ്. പക്ഷേ നമ്മൾ ആ കഴിവിനെ വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ, പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുവാൻ ഒന്ന് ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്.
നമ്മൾ പലപ്പോഴും ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാവരും ചിലപ്പോൾ അഭിപ്രായത്തോട് യോജിച്ചു കൊള്ളണം എന്നില്ല. നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി തന്നെ ചില തെറ്റായ അല്ലെങ്കിൽ ഇതിനെ എതിർത്തുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ വന്നേക്കാം. അതിൽ തലയിടരുത്. നമ്മൾ നമ്മുടെ വഴിയേ അങ്ങോട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് അതിൽ നേട്ടമുണ്ടാകും. നല്ല സഹനശീലം പുലർത്താൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വർഷം ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ജീവിത രീതിയും പെരുമാറ്റവും ഒക്കെ ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്. അതിൽ തെറ്റില്ല. കാരണം സാഹചര്യങ്ങൾക്കനുസരിച്ച് അത്തരം മാറ്റങ്ങൾ അനിവാര്യമാണ്. അത്തരം മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ തെറ്റ് പറയാനില്ല. നിങ്ങൾക്ക് ഒരാളുടെ മുമ്പിലും പരിധിക്കപ്പുറം താഴുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവ രീതിയുള്ളവരാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഔദ്യോഗിക ജീവിതത്തിൽ പോലും ആണെങ്കിലും ഈ മറ്റുള്ളവർ ഒരുപാട് കയറി കൈ കടത്തിയിട്ട് നമ്മളെ അങ്ങ് ഭരിച്ച് നമ്മളെ അങ്ങ് ഉപദേശിച്ച് നന്നാക്കാം എന്നൊക്കെ ചിന്തിച്ച് വന്നാൽ അത് നിങ്ങൾ അങ്ങനെ വകവെച്ച് കൊടുക്കുന്ന ഒരു രീതിയല്ല നിങ്ങളിലുള്ളത്. പക്ഷെ ഞാൻ പറയുന്നത് ഈ വർഷം കുറച്ചൊക്കെ നമ്മളൊന്ന് വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ ഒരുപാടങ്ങ് കളിയാക്കുന്നതും കബളിപ്പിക്കുന്നതും അത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു രീതി അല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്. അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അഭിമാനത്തിൻ്റെ പേരിൽ പലപ്പോഴും ദുരഭിമാനികൾ ആയി മാറുക. പലപ്പോഴും നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി തന്നെ ആകണമെന്നൊന്നുമില്ല. നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾ, ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിലുള്ള ആളുകൾ, ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അവർക്ക് വേണ്ടിയൊക്കെ തന്നെയും നിങ്ങൾ ചില ആളുകളുമായി പിണങ്ങുകയോ അവരോട് ദുരഭിമാനം പുലർത്തുകയോ ഒക്കെ ചെയ്യും. പക്ഷെ പിന്നീട് നിങ്ങൾക്ക് അത് തെറ്റാണ് എന്ന് തോന്നുന്ന രീതി ഉണ്ടാകും. അതുകൊണ്ട് അത്തരത്തിൽ ശ്രദ്ധിച്ച് മാത്രം അത്തരം കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ ഈ ഒരു വർഷം നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ ദുരഭിമാനം കൊണ്ട് ആരോടും സഹായം പോലും അഭ്യർത്ഥിക്കുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ച് ഇല്ല. കാരണം ഏറ്റവും ആവശ്യമായ ഘട്ടത്തിൽ പോലും കഴിവതും മറ്റുള്ളവർ മുമ്പിൽ താഴരുതെന്നോ അവരോട് സഹായം ചോദിക്കരുതെന്നോ ചിന്തിക്കുന്ന അങ്ങനത്തെ ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ച് ഉള്ളത്. ഏത് വിഷയത്തെ പറ്റിയാണെങ്കിലും കൃത്യമായി അഭിപ്രായങ്ങൾ രൂപീകരിക്കാൻ കഴിവ് നിങ്ങളെ സംബന്ധിച്ചുണ്ടെങ്കിൽ നിങ്ങൾ പലപ്പോഴും രണ്ട് അഭിപ്രായങ്ങളിൽ നിൽക്കുന്നു എന്നുള്ളൊരു പോരായ്മ ഉണ്ടാകാം. ഉണ്ടെങ്കിൽ ആ പോരായ്മ ഒന്ന് പരിഹരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരേ അഭിപ്രായം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് മുൻ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി ജീവിതത്തിൽ വിജയമൊക്കെ നേടുന്നതിന് ഇടയായിത്തീരുന്ന ഒരു രീതി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങൾ നല്ലതുപോലെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷെ പലപ്പോഴും നിങ്ങൾ അതിൽ നിന്നിങ്ങനെ ചില സദസ്സുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന സ്വഭാവ രീതി ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റാൻ ഈ വർഷം ഒന്ന് നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരുപാട് കഴിവുകൾ നിങ്ങളെ സംബന്ധിച്ചുണ്ടെങ്കിലും അത് ആ കഴിവുകളെ നിങ്ങൾക്ക് അനുയോജ്യമായി വിനിയോഗിക്കുന്നതിന് പകരം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ആവശ്യമില്ലാത്തവർക്ക് വേണ്ടിയും മറ്റും വിനിയോഗിക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും അത് ഈ വർഷം ഒന്ന് മാറ്റാൻ ശ്രമിക്കുന്നതും ശ്രദ്ധിക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന കാര്യങ്ങളൊന്നും കിട്ടാത്ത ഒരു സാഹചര്യം ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഈ നിങ്ങൾക്ക് ഈ അടിമപ്പണി ചെയ്യുക, സൂത്രപ്പണി ചെയ്യുക, പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിവതും നിങ്ങൾ ചെയ്യാറില്ല. പക്ഷേ എന്താ അറിയോ, പലപ്പോഴും അങ്ങനെയുള്ള ഒരാളാണ് എന്ന തോന്നൽ മറ്റുള്ളവർക്ക് നിങ്ങളെപ്പറ്റി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ഈ വർഷം അത്തരം കാര്യങ്ങളിൽ ഒരു പേരുദോഷം കേൾപ്പിക്കാതിരിക്കാൻ, അങ്ങനെ നൂറ് ശതമാനം എല്ലാവരും തൃപ്തിപ്പെടുത്താൻ കഴിയില്ലെങ്കിലും പേരുദോഷം കേൾപ്പിക്കാതിരിക്കാൻ ഒന്ന് ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. എഴുത്തുകുത്തുകളിലും രേഖകളിലും മറ്റും കൃത്യത പുലർത്തണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. അത്തരം കാര്യങ്ങളിൽ പലപ്പോഴും നിങ്ങൾ വല്ലാണ്ട് തർക്കിക്കാറുണ്ട്. കഴിവതും ഈ വർഷം തർക്കങ്ങളിലേക്ക് മറ്റും പോകാതിരിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നല്ല നിരൂപകരായിട്ടൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നതിനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. സ്വന്തം കഴിവുകളെ പറ്റി മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്പം ഇഷ്ടപ്പെടുന്നൊരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. പക്ഷേ നമ്മൾ പുകഴ്ത്തലിൽ വീണുപോയി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പണം മുടക്കാതിരിക്കാൻ ഈ ഒരു വർഷം ഒന്ന് നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിൽ ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ ഈ വർഷം നോക്കുന്നത് നല്ലതാണ്. ശരിക്കും നിങ്ങൾ ശരിയായ കാര്യങ്ങൾക്ക് തന്നെ ആയിരിക്കാം ദേഷ്യപ്പെടുന്നത്. പക്ഷേ അത് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ മുൻകോപികളും അഹങ്കാരികളുമായി അഹംഭാവികളുമായി മാറുന്നതിനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത്തരം ദേഷ്യ സ്വഭാവം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ മറ്റുള്ളവരോട് ഏറ്റുമുട്ടുന്ന ആളാണ് എന്നുള്ളൊരു ചിന്ത എല്ലാവരിലും ഉണ്ടാകുന്നതിന് ഉണ്ടാക്കിയെടുക്കുന്നതിന് കഴിവതും സാഹചര്യം കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പലപ്പോഴും ബുദ്ധിക്ക് നിരക്കാത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പറഞ്ഞാൽ അതൊട്ടും അംഗീകരിച്ചു കൊടുക്കുന്നൊരു രീതിയല്ല നിങ്ങളെ സംബന്ധിച്ചുള്ളത്. ശരിയാണെങ്കിലും പക്ഷേ കഴിവതും ഒന്ന് മാറ്റാനും നിയന്ത്രിക്കാനും ഈ ഒരു വർഷം ഒന്ന് നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ഏത് എതിർപ്പുള്ള സാഹചര്യത്തെയും തൻ്റെ ഇടത്തോടു കൂടി നേരിടുന്നതിന് കഴിവുള്ള ആളുകളാണ് നിങ്ങൾ. ആ കഴിവ് പൂർണ്ണതോതിൽ പ്രയോഗിക്കാനും വിനിയോഗിക്കാനും ഈ ഒരു വർഷം നോക്കുക. ഏത് പ്രവർത്തനങ്ങളാണെങ്കിലും അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. ഒരിക്കലും നിങ്ങൾ പിന്നാക്കം ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്വഭാവമല്ല. പക്ഷേ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരു മടിയും കൂടാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. പ്രായോഗിക ബുദ്ധിയോടുകൂടി അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിന് നിങ്ങളെ സംബന്ധിച്ച് സാധിക്കുമെന്ന പ്രത്യേകതയും വളരെ കൂടുതലായിട്ടുണ്ട്. വിശ്വസിക്കുന്ന ആളുകളിൽ നിന്ന് ചതിവ് പറ്റുന്നതിന് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ആരെയും അന്ധമായി ആ വർഷം അങ്ങ് വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. ഒരുപാട് നന്മകൾ ഉണ്ടാകുന്ന ഒരു വർഷമാകട്ടെ. വാഹനമൊക്കെ ഉപയോഗിക്കുന്നത് അല്പമൊന്ന് ശ്രദ്ധിക്കുന്നത് പൊതുവെ നല്ലതാണ്. എങ്കിലും നല്ല പ്രയത്നം കൊണ്ടും പ്രവർത്തനം കൊണ്ടും വലിയ ഗുണകരമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്ന് ഉറപ്പുണ്ട്. പക്ഷെ അത്തരം പ്രവർത്തനങ്ങളിൽ വളരെ ആത്മാർത്ഥമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നേട്ടമുണ്ടാക്കും. എല്ലാവർക്കും നല്ലതാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.